അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഇപ്പം മൻഖൂസ് മൗലിദിൻ്റെ രണ്ടാമത്തെ പാർട്ട് ഇവിടെ ആരംഭിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകം പടക്കുന്നതിന് മുമ്പ് അള്ളാഹു അവിടുത്തെ നൂറിനെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ശേഷം പറയുന്നത് എന്താണ്? വസമ്മാഹു മുഹമ്മദ, ആ തിരുനൂറിന് അള്ളാഹു മുഹമ്മദ് എന്ന് പേര് വച്ചു. വ അഖ്റജഹു ഫീ ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ അള്ളാഹു ആ മുത്തുനബിയെ പുറപ്പെടുവിച്ചു. കമാ ഖദ്ദറ, അള്ളാഹു മുൻകൂട്ടി കണക്കാക്കിയതനുസരിച്ച്. വ അബ്ദ, അള്ളാഹു മുത്തുനബിയുടെ നൂറിനെ വെളിപ്പെടുത്തുകയും ചെയ്തു. വ അൽബസഹു, അള്ളാഹു ആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധരിപ്പിച്ചു. ഖിൽഅത്തൽ ജമാൽ, അയകിൻ്റെ സ്ഥാനവസ്ത്രത്തെ. അല്ലത്തീ ലം യുൽബിസ്ഹ അഹദ, അവൻ ഒരാൾക്കും ധരിപ്പിച്ചിട്ടില്ലാത്ത അയകിൻ്റെ സ്ഥാനവസ്ത്രത്തെ മുത്തു റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹു ധരിപ്പിച്ചു. ഫൗലിദ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു. ബിവജിഹിൻ, ഒരു മുഖത്തോടുകൂടി. അഖ്ജല, നാണിപ്പിക്കുന്ന അഥവാ തോൽപ്പിക്കുന്ന രൂപത്തിലുള്ള മുഖത്തോടുകൂടി. ഖമറം വ ഫർഖദ, ചന്ദ്രനെയും നക്ഷത്രത്തെയും. അപ്പോൾ നക്ഷത്രത്തിനെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ തോൽപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രഭാവമുള്ള മുഖത്തോടു കൂടിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ഇങ്ങോട്ട് ഉദയം ചെയ്യിപ്പിച്ചത് എന്ന് മൻഖൂസ് മൗലിദിൽ പറയുന്നു. നിങ്ങൾ നോക്കൂ, ഇല്ലായ്മയിൽ നിന്ന് തിരുനൂറിനെ ഉണ്ടാക്കിയതിന് ശേഷം സൃഷ്ടിജാലങ്ങളെ സൃഷ്ടിക്കുന്നതിൻ്റെ അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിരുനൂറിന് പേര് വെക്കപ്പെട്ടു മുഹമ്മദ് എന്ന്. മുഹമ്മദ് എന്നാൽ പ്രശംസിക്കപ്പെടുന്നവർ എന്നാണ് അർത്ഥം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് അവിടുത്തെ വിശേഷണത്തോട് യോജിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പേര് വെച്ചത്. അവിടുന്ന് അന്ത്യപ്രവാചക അന്ത്യനാൾ വരെ പ്രശംസിക്കപ്പെടുന്നവരാണ്. അവിടുത്തെ പേരും അങ്ങനെ തന്നെയാവണം എന്നതുകൊണ്ടാണ് മുഹമ്മദ് എന്ന് പേര് വെക്കപ്പെട്ടത്. അള്ളാഹു തിരുനൂറിനെ അഭിസംബോധനം ചെയ്ത് പറഞ്ഞതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. കൂനി മുഹമ്മദൻ ബിക അബ്ദഉൽ ഖൽഖ വ അഖ്തിമുർ റുസുല, നീ സ്തുതിക്കപ്പെടുന്നവനാവണം, ഞാൻ സൃഷ്ടിപ്പ് തുടങ്ങുന്നതും പ്രവാചകന്മാരെ അവസാനിപ്പിക്കുന്നതും നിന്നെ കൊണ്ടാണ്.
അവസാന കാലഘട്ടത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉദയം. ദുനിയാവിനെ സൃഷ്ടിച്ച് അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൗതിക ലോകത്തേക്ക് ഭൂജാതനാകുന്നത്. അതുകൊണ്ട് ഇവിടെ ആഖിറുസ്സമാൻ അഥവാ അവസാന കാലഘട്ടത്തിൽ എന്ന് വഅഖ്റജു ഫി ആഖിരി സമാൻ എന്ന് പരാമർശിക്കുകയുണ്ടായി. അയകിൻ്റെ സ്ഥാനവസ്ത്രം ധരിച്ചു എന്നതിന് ബാഹ്യവും ആന്തരികവുമായ എല്ലാ സൽഗുണങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകി എന്നും അവിടത്തെ ശരീരത്തിന് അങ്ങേയറ്റം സൗന്ദര്യമുണ്ട് എന്നും ഇവിടെ നമുക്ക് ഉദ്ദേശിക്കാം. എല്ലാ വിഷയത്തിലും സൗന്ദര്യത്തിൻ്റെ ഉന്നതമായ തലത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ വിശേഷണങ്ങളെയും സ്വഭാവത്തെയും മനോഹര മനോഹരമായ ഒരു വസ്ത്രത്തോട് സാമീപ്യ സാമീപ്യപ്പെടുത്തുകയാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്. ഭംഗിയുടെയും ഭംഗിയുടെയും പരിപൂർണതയുടെയും വിശേഷണങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടതുപോലെ മറ്റൊരാൾക്കും നൽകപ്പെട്ടിട്ടില്ല എന്ന് ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നതായി കാണാം. യഅലം അന്ന മിൻ തമാമിൽ ഈമാനി ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഈമാന ബിഅന്ന അല്ലാഹ ഖലഖ ബദനഹു ശരീഫ അലാ വജ്ഹിൻ ലം യദ്ഹർ ഖബ്ലഹു വലാ ബഅദഹു ആദമിയ്യുൻ മിസ്ലുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള വിശ്വാസത്തിന്റെ പരിപൂർണതയിൽപ്പെട്ടതാണ് മുമ്പ് ഒരു മനുഷ്യനും നൽകപ്പെട്ടിട്ടില്ലാത്ത ശരീരപ്രകൃതിയോടെയും ഭംഗിയോടെയും കൂടെയാണ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് എന്ന് വിശ്വസിക്കൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്കാൾ സൗന്ദര്യമുള്ള ഒരു വസ്തുവും ലോകത്തില്ല. ആ മുഖത്തെ സത്യം ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വല്ലുഹ, ളുഹാ സമയത്ത് തന്നെയാണ് സത്യം. ഈ ആയത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെട്ടിത്തിളങ്ങുന്ന മുഖം തന്നെയാണ് സത്യം എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. പകൽ സമയത്തെ പോലെ വെട്ടിത്തിളങ്ങുന്ന മുഖമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുള്ളത്. ഹബീബായ തങ്ങൾ തന്നെ പറയുന്നു, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ഹസനൽ വജ്ഹി വഹസന സൗത്ത് വകാന നബിയ്യുക്കും അഹ്സനക്കും വജ്ഹൻ വഅഹ്സനക്കും സൗതാ. ഏത് പ്രവാചകനെ അള്ളാഹു പറഞ്ഞയക്കുമ്പോഴും നല്ല ഭംഗിയോടെയും നല്ല ശബ്ദമാധുര്യത്തോടു കൂടിയുമാണ് അള്ളാഹു പറഞ്ഞയക്കുക. നിങ്ങളുടെ നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിൽ നിന്ന് ഏറ്റവും മനോഹരമായ മുഖത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും ഉടമയാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയാണ്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ലൈലത്തിൻ ഇദ്ഹിയാനിൻ ഫജഅൽതു അൻദുറു ഇലൈഹി വഇലൽ ഖമരി ഫലഹു ഇൻദി അഹ്സനു മിനൽ ഖമർ. പൂർണ്ണ ചന്ദ്രനുള്ള ഒരു രാത്രിയിൽ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ചന്ദ്രനിലേക്കും മുത്തുനബി തങ്ങളിലേക്കും ഞാൻ മാറി മാറി നോക്കി. ചന്ദ്രനേക്കാൾ എനിക്ക് സൗന്ദര്യം തോന്നിയത് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെയാണ് എന്ന് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്നതായി കാണാം. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിൻ്റെ ഉടമയാണ് ഹബീബായ തങ്ങൾ. അവിടത്തേക്കാൾ സൗന്ദര്യം ചന്ദ്രനിലോ സൂര്യനിലോ ഒരു വസ്തുവും ഇല്ല. സൗന്ദര്യത്തിൻ്റെ നിറകുടമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അതുകൊണ്ട് അള്ളാഹു നമുക്ക് മുത്തുനബിയെ ആസ്വദിക്കാനും മുത്തുനബി അനുഭവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.